ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നാളെ മുതൽ നമ്മളെല്ലാവരും രാമായണം വായിച്ചു തുടങ്ങുകയാണ്. ഇത് കലിയുഗമാണ്. സ്വന്തം കർമ്മത്തിൻ്റെ ഫലം മനുഷ്യന് അനുഭവിക്കാതെ വയ്യ തന്നെ. നല്ലത് ചെയ്താൽ നല്ല ഫലം, ചീത്തത് ചെയ്താൽ ചീത്ത ഫലം. ഇത് നമ്മുടെയും മറ്റുള്ളവരുടെയും നിത്യജീവിതത്തിൽ കാണുന്ന പച്ച പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിയാവുന്നത്ര നല്ല കർമ്മം ചെയ്ത് ഈ ലോകത്തേക്കും പരലോകത്തേക്കും നല്ല ഫലം ഉണ്ടാക്കുക എന്നുള്ളത്. അവതാര പുരുഷനായ ശ്രീരാമചന്ദ്രനെ ഈശ്വരനായി കാണാൻ സാധാരണ മനുഷ്യർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ കാണാൻ പ്രയാസമാണ്. എന്താണതിന് കാരണം? ഈശ്വരനെ അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് അവതാര പുരുഷനെ തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ നമുക്ക് സാധന വേണം, തപസ് വേണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഏകാഗ്രമാക്കി നിർത്തി ആ ഭജിക്കുന്നതിനെയാണ് തപസ്സെന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെ അവതാര പുരുഷൻ തനി മനുഷ്യനെ പോലെ പെരുമാറുന്നു. അതാണ് ശ്രീരാമചന്ദ്രൻ്റെ ജീവിതത്തിൽ നാം കാണുന്നത്. ആ ഭരദ്വാജാദി ആ 12 മഹർഷിമാർ മാത്രമേ ശ്രീരാമചന്ദ്രസ്വാമിയെ അവതാരമെന്ന് തിരിച്ചറിഞ്ഞിരുന്നുള്ളൂ. എല്ലാവർക്കും, അതായത് സാധാരണ മനുഷ്യർക്ക് ആ ഭഗവാനായ ശ്രീരാമചന്ദ്രനെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. നമുക്കറിയാം, സത്പുത്രനായിരുന്നു രാമൻ, ധർമ്മിഷ്ഠനായിരുന്ന രാജാവായിരുന്നു രാമൻ. അതുപോലെ തന്നെ ഭർതൃധർമ്മം നിറവേറ്റിയിരുന്ന ഭർത്താവായിരുന്നു രാമൻ. ദശരഥനും കൗസല്യയ്ക്കും എല്ലാം തികഞ്ഞ സത്പുത്രനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. ശ്രീരാമൻ്റെ ധർമ്മനിഷ്ഠയോളം തന്നെ പ്രധാനമാണ് ശ്രീരാമപത്നിയായ സീതയുടെ പാതിവ്രത്യനിഷ്ഠയും. അതും നമുക്ക് രാമായണത്തിൽ കാണാൻ കഴിയും. ഇവരുടെ രണ്ടുപേരുടെയും ഗൃഹസ്ഥ ജീവിതവും നാം കണ്ടു. യുഗങ്ങളോളം ഭാരതത്തെയും ലോകത്തെയും പ്രചോദിപ്പിക്കുന്ന, അതുപോലെ തന്നെ ഇന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാവരെയും സ്വാധീനിക്കുന്ന രാമായണം ഈ ലോകത്ത് നദികളും കാനനങ്ങളും പുഴകളും സമുദ്രങ്ങളും പർവ്വതങ്ങളും എല്ലാം അതുപോലെ മറ്റു ജീവജാലങ്ങളും ഉള്ള കാലത്തോളം രാമായണത്തിൻ്റെ ആ പ്രശസ്തി നിലനിൽക്കും, രാമായണം പ്രചരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാൽമീകി പറഞ്ഞതാണ്. അപ്പോൾ ഭാരതത്തിലെ പുരാതനവും മഹനീയവുമായ ഇതിഹാസമാണ് രാമായണം.
നമ്മുടെ ആദർശം തന്നെ സീതാരാമന്മാരിൽ അധിഷ്ഠിതമായിട്ടാണ് കാണപ്പെടുന്നത്. നാം സീതാരാമന്മാരെ ആരാധിക്കുന്നു. സ്ത്രീകളാകട്ടെ സീതയെ ആരാധിക്കുന്നു. ശുദ്ധയും ഭക്തയും സർവം സഹിക്കുന്നവളുമായ സീതയെപ്പോലെ ആകുന്നതാണ് ഒരു സ്ത്രീയുടെ ജന്മസാഫല്യമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു കൃതി ഇല്ലെന്ന് തന്നെ പറയാം. ഈ രാമായണ കഥ പോലെ ജനങ്ങളിലെങ്ങും വ്യാപിച്ച് ഇത്രമാത്രം നിത്യജീവിതവുമായി അലിഞ്ഞു ചേർന്ന് നമ്മുടെയൊക്കെ ഓരോ രക്തബിന്ദുവിലും ഇത്രമാത്രം തുടിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കഥയും ഇല്ലെന്ന് തന്നെ പറയാം. ഭാരതത്തിൽ നന്മയുടെയും വിശുദ്ധിയുടെയും പവിത്രതയുടെയും എല്ലാം പര്യായമാണ് സീത. അതുപോലെ ആദർശ പുരുഷനാണ് ശ്രീരാമചന്ദ്രൻ. നമുക്കറിയാം, ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ച രാവണൻ അഹങ്കാരിയായി എല്ലാവരെയും പീഡിപ്പിക്കുന്ന അവസരത്തിൽ ആ രാവണ നിഗ്രഹത്തിനായിട്ടാണ് ശ്രീരാമചന്ദ്രൻ മനുഷ്യനായി അവതരിക്കുന്നത്. അങ്ങനെ ത്വാം നിയോക്ഷ്യാവഹേ വിഷ്ണു ലോകാനാം ഹിതകാമ്യയാ രാജ്ഞോ ദശരഥസ്യ ത്വം അയോധ്യാധിപതേർവിഭോ വിഷ്ണോ പുത്രത്വാമാഗച്ഛ കൃത്വാത്മാനം ചതുർവിധം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഹേ വിഷ്ണു, ലോക നന്മയ്ക്കായി ദശരഥപുത്രനായി 4 രൂപമെടുത്ത് അങ്ങ് പിറക്കുന്നതിന് ഞങ്ങൾ അങ്ങയെ നിയോഗിക്കുന്നു. അങ്ങ് മാത്രമേ ഞങ്ങൾക്ക് ശരണമായിട്ടുള്ളൂ. ദേവന്മാരുടെ ശത്രുവായ ഇവനെ കൊന്ന് ഞങ്ങളെ പാലിച്ചാലും. അങ്ങനെ ഈ ദേവന്മാരുടെ നന്മയ്ക്ക് വേണ്ടി, ലോകഹിതത്തിന് വേണ്ടിയാണ് ശ്രീരാമൻ മനുഷ്യജന്മമെടുക്കുന്നത്. ദേവന്മാർ വിഷ്ണുവിനോട് അപേക്ഷിച്ച രീതി വെച്ച് നോക്കിയാൽ അവരെ കാത്തുരക്ഷിക്കുന്നതിന് ഒരു അധികാരിയായിട്ട് അവരാൽ നിയോഗിക്കപ്പെട്ട ഒരാളായിട്ടേ, ഒരു ഭഗവാനായിട്ടേ വിഷ്ണു അവതരിക്കുന്നുള്ളൂ എന്ന് തോന്നും. രാവണവധത്തിന് ആ ബ്രഹ്മാവും മറ്റു ദേവന്മാരും വിഷ്ണുവിനെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ത്രേതായുഗത്തിലാണ് രാമാവതാരം. ദ്വാപരയുഗവും കഴിഞ്ഞ് കലിയുഗമാണിത്. രാമൻ്റെ സമകാലികനായിട്ടാണ് വാൽമീകി മഹർഷി രാമായണ കഥ പറയുന്നത്. നാരദമുനിയിൽ നിന്നാണ് വാൽമീകി മഹർഷി രാമചരിത്രം എഴുതാൻ വേണ്ട വിവരങ്ങൾ ശേഖരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനും സദാചാരനിഷ്ഠനും ആയ വ്യക്തി ആരാണെന്ന് ചോദിച്ചതിന് ഉത്തരമായിട്ടാണ് നാരദമുനി ഇത് പറയുന്നത്. പുരാണങ്ങളിലെല്ലാം ത്രിമൂർത്തികൾക്ക് തുല്യ പ്രാധാന്യം നൽകിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആ പരബ്രഹ്മത്തിൻ്റെ 3 പ്രതിഭാസങ്ങൾ സൃഷ്ടിസ്ഥിതി സംഹാര കൃത്യങ്ങൾ നിർവഹിക്കുന്നതായി ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ ത്രിമൂർത്തികൾ നമുക്ക് മുന്നിൽ പ്രകടമാണ്. വിഷ്ണു എന്ന പദത്തിനർത്ഥം സർവത്ര വ്യാപിച്ചിരിക്കുന്നവനെന്നാണ്. ലോകരക്ഷണത്തിൻ്റെ ചുമതല ആ വിഷ്ണു ഭഗവാനുള്ളതാകുന്നു. ബ്രഹ്മാണ്ടമാകെ വിഷ്ണുമയമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശ ഉച്യതേ സ്ഥാവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. ജലത്തിൽ വിഷ്ണു, സ്ഥലത്തിൽ വിഷ്ണു, ആകാശമെങ്ങും വിഷ്ണു, സ്ഥാവരവും ജംഗമവും എല്ലാം വിഷ്ണുമയമാണ്, ജഗത്തെല്ലാം വിഷ്ണുമയമാണ് എന്നാണ് ഈ ശ്ലോകത്തിന് അർത്ഥം. ആ വിഷ്ണു ഭഗവാനാണിവിടെ ഒരു സാധാരണ മനുഷ്യനായി ജന്മമെടുത്ത് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. adhyathmaramayanam ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ വാൽമീകി രാമായണമാകട്ടെ ഇതിഹാസത്തിൻ്റെ ഭാഗമാണ്. ഇതി ഇഹ ആസീത്, ഇപ്രകാരം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇതിഹ ആസ്തേ അസ്മിൻ ഇതി ഇതിഹാസഃ. ഇതിൽ ഇതിഹ ഉള്ളതുകൊണ്ട് ഇതിഹാസം. ഇതിഹ എന്നാൽ പാരമ്പര്യ ഉപദേശം, പരമ്പരയാ അനുഷ്ഠിച്ച് വ്യക്തിക്കും സമൂഹത്തിനും ശ്രേയസ്കരം എന്ന് തെളിഞ്ഞിട്ടുള്ള സദാചാരങ്ങൾ ഇതിഹകളാണ്. സത്യമൂർത്തിയും ധർമ്മമൂർത്തിയും ആയ രാമനെ കേന്ദ്രമാക്കി ധർമ്മോപദേശം ചെയ്യുന്ന ഇതിഹാസമാണ് രാമായണം. രാമസ്യ അയനം രാമായണം എന്നും രാമായാഹ അയനം രാമായണം എന്നും നമുക്ക് വിഗ്രഹിച്ച് പറയാവുന്നതാണ്. സീതാരാമചരിതം എന്നും തന്നെയാണ് അർത്ഥം. പണ്ട് ഗുരുകുലത്തിൽ നിന്നും വിദ്യയൊക്കെ അഭ്യസിച്ച് കഴിഞ്ഞ് മടങ്ങുന്ന ആ ബ്രഹ്മചാരിക്ക് ആചാര്യനൊരു ഉപദേശം നൽകും. തൈത്തിരീയോപനിഷത്തിൽ അതിങ്ങനെയാണ് തുടങ്ങുന്നത്: സത്യം വദ ധർമ്മം ചര. എല്ലാവരും കേട്ടിട്ടുണ്ടാവൂല്ലേ? ഈ ഉപദേശമാണ് നൽകുന്നത്. സത്യസാക്ഷാത്കാരമാണ് ജീവിത ലക്ഷ്യം. അത് സാധിക്കുന്നതിന് സത്യം പറയണം. സത്യം പറയാൻ സാധിക്കണമെങ്കിൽ ധർമ്മം ആചരിക്കണം. ഈ സത്യം വദ ധർമ്മം ചര എന്ന ഉപനിഷദ് ഉപദേശത്തിൻ്റെ ആ വിശദാംശങ്ങളാണ് സത്യമൂർത്തിയും ധർമ്മമൂർത്തിയുമായ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ചരിത്രത്തിൽ കൂടി ആദികവിയായ വാൽമീകി നമുക്ക് മുന്നിൽ ആവിഷ്കരിക്കുന്നത്. ധർമ്മം മാർഗവും ബ്രഹ്മം ലക്ഷ്യവുമാകുന്നു. ലക്ഷ്യത്തിന് ദേശം, കാല, അവസ്ഥ എന്നീ ഭേദങ്ങളൊന്നുമില്ല. അത് നിത്യമാണ്, ശാശ്വതമാണ്. മാർഗത്തിന് ദേശം, കാലം, അവസ്ഥ എന്നീ ഭേദങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് മാറ്റങ്ങളും വരാം.
വേദത്തിലെ ധർമ്മം എന്ന് പറഞ്ഞാൽ യജ്ഞരൂപമാണ്. സ്വയംഭുവ മനു അവയെ വർണ്ണാശ്രമധർമ്മം എന്നും പഞ്ചമഹായജ്ഞങ്ങൾ എന്നും വിശദീകരിച്ചിട്ടുണ്ട്. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് മനു പ്രഖ്യാപിച്ചു. ശ്രീ വേദവ്യാസനും മഹാഭാരതത്തിൽ ഇതുതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മഹാജനങ്ങൾ പോയ വഴിയെ പിന്തുടരാൻ നമ്മെ ഉപദേശിക്കുകയാണ് ചെയ്തത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നതാണ് ശ്രീ വാൽമീകി മഹർഷിയുടെയും ഉപദേശം. തപസ്, ശൗചം, ദയ, സത്യം ഇവയൊക്കെയാണ് ധർമ്മപാദങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇവ നാലും തികഞ്ഞ ധർമ്മവിഗ്രഹനാണ് രാമൻ എന്ന് വാൽമീകി മഹർഷി രാമായണം കൊണ്ട് നമുക്ക് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. ശ്രീരാമചന്ദ്രസ്വാമിയുടെ സുദീർഘമായ ജീവിതം തപോമയമായിട്ടായിരുന്നു നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. സ്വപ്നത്തിൽ പോലും പരസ്ത്രീയെ സ്മരിക്കാത്ത അത്രയ്ക്ക് വിശുദ്ധനായിരുന്നു ശ്രീരാമൻ. ജാനകി ദേവിയെ മോഷ്ടിച്ചു കൊണ്ടുപോയ രാവണന് പോലും അഭയം നൽകാൻ തയ്യാറാണ്. അതുപോലെ സ്വന്തം കയ്യാൽ വധിച്ച് മോക്ഷം നൽകാൻ തയ്യാറായ ദയാലുവായിട്ടാണ് രാമൻ നമ്മുടെ മുമ്പിലെത്തുന്നത്. രാമായണം പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബ്രഹ്മപദപ്രാപ്തി ഉണ്ടാകുന്നു. രാമനാമം ജപിച്ചും രാമനെ ശരണമടഞ്ഞും അനേകം ഭക്തന്മാർ ഈ സംസാര ദുഃഖത്തിൽ നിന്നും മുക്തരായിട്ടുണ്ട് എന്നുള്ളത് പരമാർത്ഥം തന്നെയാണ്. രാമൻ കേവലം മനുഷ്യനല്ല, മനുഷ്യനെ ഈ സംസാര സാഗരത്തിൽ നിന്നും കരകയറ്റാൻ അവതരിച്ച സാക്ഷാൽ പരബ്രഹ്മസ്വരൂപമായ ആ ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണെന്ന് നമുക്കറിയുള്ളതാണല്ലോ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ രാമനാമവരാനന ഓം നമൈതി. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും സന്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദയവായി ഷെയർ ചെയ്യാൻ മടിക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മടി കാണിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. ശുഭദിനം നേരുന്നതോടൊപ്പം നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.